ക്യാപ്റ്റൻ ആക്കിയപ്പോ കിടന്ന് കാറിലും വിളിയും എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ 2 ദിവസം ഉണ്ടാവും.
അവരെ പോലെ തന്നെ ഞാനിവിടെ വന്നത് പഠിക്കണം.
ഫുഡ് ഉണ്ടാക്കി പഠിച്ചിട്ടല്ല അനുമോളും വന്നേക്കണത്. അത് ഓർമ്മ ഉണ്ടായാൽ മതി. ആര്യനായാലും നെവിനായാലും മൂന്ന് വാഴകള്.
പ്ലാൻ ചെയ്തിട്ടാണ് അനുവിന് സകല പ്ലേറ്റും.
അല്ല, പണി കൊടുക്കാൻ അറിയാം, പണി എടുക്കാൻ അറിയില്ല.
പണി കൊടുക്കാൻ നന്നായിട്ട് അറിയാം.
അല്ലെ ഇവരുടെ കാഴ്ചപ്പാടിൽ പണി കൊടുക്കലാണ് ക്യാപ്റ്റൻസി. അല്ലാതെ മര്യാദക്ക് എല്ലാവർക്കും എന്തൊക്കെ എത്തുന്നുണ്ട് അതൊന്നും അല്ല.
എല്ലാരും കൂടെ തന്നെയാണ് ക്യാപ്റ്റൻ ആക്കിയത് ഈ മൂന്നെണ്ണത്തിനെയും കൂടെ. ഞാൻ പറഞ്ഞിട്ടില്ല ഈ മൂന്നെണ്ണത്തിന്റെ പേരൊന്നും.
പോയി പല്ലി തേക്കടാ. KP Namboodiri's ഉണ്ട്, പോയി പല്ലിയേക്ക്. പോടാ. സിഗരറ്റ് വലിച്ചോണ്ട് പെമ്പിളുടെ മുഖത്ത് വന്ന് ഊതുന്ന്, സിഗരറ്റ് വലിച്ച് നാറുന്നത്.
എന്താ സംഭവം? എന്താ പറയ്.
അവന്റെ അച്ഛനും അമ്മയും അവനെ അടിയെടുത്ത് വളർത്തത്തിന്റെ കുറവായി കാണിച്ചത്. ഉണർന്ന് നടക്കുന്ന എന്റെ പുറത്തൂടാ. ഞാൻ അവനോട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ തളിച്ചു. അപ്പം
തളിക്കേണ്ട ആവശ്യം ഞാൻ ഉറങ്ങുന്നുണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഏത് ക്യാപ്റ്റനെ മുഖത്ത് വെള്ളം ഒഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാ? ഞാനവിടുന്ന് പോന്നു മോളെ, എനിക്ക് വയ്യ, മടുത്തെനിക്ക്.
നിർത്ത്, എനിക്ക് മടുക്കാനാണോ ഇങ്ങനെ?
ഇത് ചെയ്തത് ഏറ്റവും വലിയ ചെറ്റത്തരം, ഏറ്റവും വലിയ ചെറ്റത്തരം. ആ കുട്ടി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവനോട്.
ഇത് മഴക്കാലം, വെയിലത്തിട്ട് ഉണക്കാനും പറ്റൂല, അതെന്തൊരു കഷ്ടമാണ്.
സംസാരിച്ചുകൊണ്ടിരിക്കണ ഒരാളുടെ മുഖത്തോട്ട് എന്തിനാ വെള്ളം ഒഴിക്കണേ?
അക്ബറിനൊക്കെ നന്നായിട്ട് കിട്ടിക്കണേ. ഏറ്.
ഞങ്ങളാ, ഞാനും അനീഷേട്ടനും. ഓ, കുളിക്കാൻ കയറുമ്പോ ക്ലീൻ ചെയ്യൂടാ.
ഡോറിന്റെ ബാക്കിലെ പ്യൂപ്പിൾ ഉണ്ട്, ഫുൾ പ്യൂപ്പിൾ മാറ്റണം രണ്ട് ഡോറിലും.
വൃത്തിയാക്കാം.
അക്ബറിന് താഴ്ത്തോടന്ന് ഉരുളാനുണ്ടോന്നാവോ?
അല്ല, അവള് പറയുമ്പോ ചെയ്യൊന്നുമില്ല, തോന്നുമ്പോഴേ ചെയ്യുള്ളൂ.
കഷ്ടമായി പോയി. ഏറ്റവും ശോകം ക്യാപ്റ്റൻ.
ഒരു പാവട്ടെ, ഒരു വിലയില്ലാത്ത ഒരു പട്ടിക്കുഞ്ഞിന് പോലും കിട്ടണ വിലയില്ല കേട്ടാ. Sad captaincy.